എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് രോഗികൾക്കും എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ഓണസദ്യ നൽകി. 1500 പേർക്കാണ് ഓണസദ്യ ഒരുക്കിയത്. ഓണസദ്യ വിതരണത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാനും സ്ഥാപകനുമായ സജി മുണ്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. കടുത്തുരുത്തി എംഎൽഎ മോൻസ് ജോസഫ്, ഇ എസ് ബിജു, ബിജു കൂമ്പിക്കൻ, രഞ്ജിത്ത് അംഗങ്ങളോടൊപ്പം മറ്റു വിശിഷ്ടാതിഥികളും പങ്കെടുത്തു. Secretary K N Mohanan, vice president Jolly Ettupara, Babychan, John Kurian, Varghese, മണി കുരുവിക്കുന്നേൽ, ജോസ് കളത്തിൽ, ആൻസൺ ജോസഫ്, ചന്ദ്രബാബു ആലേക്കൽ, സിബി, ജിജിമോൻ ആദപ്പള്ളി, ഔസേപ്പച്ചൻ, തോമസ് കുട്ടി തറയിൽ, കുര്യൻ, മജീഷ് കൊച്ചുമല, പോൾ, കമ്മിറ്റി അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. ട്രസ്റ്റിലെ എല്ലാ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും പങ്കുചേർന്നവർക്കും ഓണസദ്യ ഒരുക്കിയതിൽ മന്ത്രി ആശംസകൾ അറിയിച്ചതിനോടൊപ്പം ഓണാശംസകളും നേർന്നു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.